ബിഗ് ബോസ് പ്രേക്ഷകരെ ആകെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് റസ്മിൻ നടത്തിയത്. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് തനിക്ക് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞാണ് റസ്മിൻ തന്റെ ഇഷ്ടം വെളിപ്പെടുത്തിയത്. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാതെ വളഞ്ഞു ചുറ്റി സംസാരിച്ചതോടെ വീടിന് പുറത്തും ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറി. നിരവധി പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിറയുന്നത്. സ്വന്തം ജെൻഡറിലുള്ള ഒരാളോട് റസ്മിന് തോന്നിയ ഇഷ്ടം നിസ്സാരമായി കാണേണ്ട വിഷയമല്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടതെന്നാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷൽ ഓറിയന്റേഷൻ ഒക്കെ പുറത്ത് പറയാനോ പറയാതെ ഇരിക്കാനോ ഒക്കെയുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. Resmin Bai ഇതേപ്പറ്റി ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ശ്രീതുവിനോട് റസ്മിൻ ഇഷ്ടമുണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നുകിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്ന് വ്യക്തമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് സെയിം ജെൻഡറിലുള്ള ഒരാളോട് ഇഷ്ടം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതായത് റസ്മിൻ അറിയാം വെളിയിലുള്ള പ്രേക്ഷകർ ഇതറിയുമെന്ന്. വെളിയിലുള്ളവർ മാത്രം അറിഞ്ഞാൽ മതിയോ, അകത്തുള്ളവരും അറിയണ്ടേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. റസ്മിൻ തന്റെ ഇഷ്ടം പറയുമ്പോൾ കൂടെ കിടന്നിരുന്ന ശ്രീതു പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ശ്രീതു പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ കാണുന്നവർക്ക് തോന്നുമെന്നും ഈ പോസ്റ്റിൽ പറയുന്നു. അതുവരെ ഇല്ലാത്ത ഒരു സെക്ഷൽ ടെൻഷൻ സ്വാഭാവികമായും ശ്രീതുവിനുണ്ടാകുമെന്നും ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ട ഒരാൾക്ക്, അതും സെയിം ജെൻഡറിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്നറിയുമ്പോൾ അതുണ്ടാകുമെന്നാണ് പ്രേക്ഷകന്റെ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഇത് ആരോടും പറയരുത്, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞതാണെന്നും റസ്മിൻ പറയുന്നു. അപ്പോൾ വീട്ടിലുള്ളവരോട് ഇത് വെളിപ്പെടുത്താനും റസ്മിൻ തയ്യാറല്ല. ഒരുമിച്ച് കൂടെ അടുത്ത് സമയം ചെലവഴിക്കുന്ന നോറയും ജാസ്മിനും ഒക്കെ ഇപ്പോഴും ഇത് അറിയുന്നില്ല എന്നും ഈ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ഷോയുടെ തുടക്കത്തിൽ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടത്. അല്ലാതെ അര ട്രൗസറുമിട്ട് പെൺപിള്ളാരെ ഹഗ് ചെയ്യാനും തടവി കൊടുക്കാനും അടുത്തിരുന്ന് മസാജ് ചെയ്യുകയുമല്ല വേണ്ടത്. ശ്രീതുവിനോട് ക്രഷാണ് പോലും ലേശം ഉളുപ്പുണ്ടെങ്കിൽ റസ്മിൻ അതിപ്പോൾ പറയില്ല എന്നും നോറയെയും ശ്രീതുവിനെയും ജാസ്മിനെയും ഒക്കെ മാറി മാറി തലോടി നടന്നപ്പോൾ റസ്മിന്റെ ഉള്ളിലെ ആ ഒരു അനുഭൂതി എന്തായിരുന്നിരിക്കാമെന്നും പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന കപട പുരോഗമന അന്തങ്ങളുടെ ക്ലീശ ഡയലോഗിന് ഇവിടെ പ്രസക്തിയില്ല. മനസ്സിൽ ഒന്ന് വെച്ചിട്ട് മറ്റുള്ളവരോട് ഒന്നും അറിയാത്തവരെ പോലെ പെരുമാറുന്ന റസ്മിനെ പോലെയുള്ളവരെ സമൂഹം ഇനിയും മാറ്റി നിർത്തിയിരിക്കും. താൻ എന്താണെന്നും തന്റെ ചിന്തകൾ എന്താണെന്നും ആരോടെങ്കിലും അറ്റ്ലീസ്റ്റ് നോറയോടോ ജാസ്മിനോടോ എങ്കിലും റസ്മിന് തുറന്നു പറയാമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പോസ്റ്റുകൾ. ഇരുവരും ഒരുമിച്ച് ഗാർഡൻ ഏരിയയിൽ കിടക്കുന്ന സമയത്താണ് ശ്രീതുവിനോട് റസ്മിൻ തന്റെ ഇഷ്ടം വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം തനിക്കിത് ആരോടെങ്കിലും പറയണമെന്നാണ് ശ്രീതു പറയുന്നത്. അല്ലാതെ യെസ് എന്നോ നോ എന്നോ ഒന്നും ശ്രീതു പറയുന്നുമില്ല. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ആരോടും പറയരുതെന്ന് പറഞ്ഞ് റസ്മിൻ ശ്രീതുവിനോട് രഹസ്യമായി പറയുന്ന കാര്യങ്ങളെല്ലാം ഗാർഡൻ ഏരിയയിൽ അലക്കിയ തുണി വിരിക്കാനെത്തിയ ജിൻഡോ കേൾക്കുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ വീടിനുള്ളിൽ ഇതും ചർച്ചയായി മാറുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.